ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടും വീറും അസ്തമിച്ചു കഴിഞ്ഞതോടെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകൾക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്കുമുള്ള ചർച്ചകൾ തകൃതിയായി നടക്കുകയാണ്. ഇതിനിടയിലേക്കാണ് അപ്രതീക്ഷിതമായിട്ട് Reporter T V chief editor M V Nikesh Kumar തന്റെ നീണ്ടകാല മാധ്യമ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് പൊതുപ്രവർത്തനത്തിലേക്ക് കാലെടുത്തു വെക്കുന്നു എന്ന വാർത്ത ശ്രദ്ധേയമാവുന്നത്. എന്തിനായിരിക്കും അവിചാരിതമായിട്ട് നികേഷ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക? വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതും ചർച്ചാ വിഷയമാക്കേണ്ടതുണ്ട്. എം വി നികേഷ് കുമാർ മാധ്യമപ്രവർത്തകൻ എന്നതിലുപരി ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു. ഇടതുപക്ഷത്തിന്റെ ചായ്വുള്ള ഒരു മാധ്യമപ്രവർത്തകൻ. പാരമ്പര്യമായിട്ട് ഇടതുപക്ഷ ചായ്വുള്ള കുടുംബത്തിൽ നിന്നുമുള്ള അംഗമാണ് നികേഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടപടലം പൊട്ടിത്തകർന്ന ഇടതുപക്ഷത്തിന് എന്തുകൊണ്ടും പിടിച്ചു കയറാനുള്ള പിടിവള്ളിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ പാലക്കാട് നികേഷിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരികയാണ്. ചേലക്കര നിയമസഭാ സീറ്റ് നിലനിർത്തുന്നതിനോടൊപ്പം പാലക്കാട് നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കുകയോ വോട്ട് വർധനവോ ഉണ്ടാക്കുകയോ ചെയ്താൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷത്തിന് കരുത്താകും എന്നാണ് സി പി എം നേതൃത്വം കണക്ക് കൂട്ടുന്നത്. പാലക്കാട് സി പി എം പരിഗണനയിൽ മുൻ M P N N Krishnadas മുതൽ സി പി എം യുവ നേതാവ് നിതിൻ കണിച്ചേരി വരെ ഉണ്ടെങ്കിലും ഒരു താരപരിവേഷമുള്ള സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യം ശക്തമായാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എം വി നികേഷ് കുമാറിന് തന്നെ നറുക്കു വീഴാനാണ് സാധ്യത. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും വിജയിച്ചിരുന്നത്. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ലീഡ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് ഉണ്ടെന്നുള്ളത് മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം ഇത്തരമൊരു നിലയില്ലാ കയത്തിലേക്ക് എടുത്തു ചാടുന്നതും. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി വിജയിക്കാതിരിക്കാൻ സി പി എം വോട്ടുകളും ഷാഫിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ഇത്തരം ഒരു വോട്ട് ഷിഫ്റ്റിനുള്ള സാധ്യത വളരെ കുറവാണ്. പരമാവധി വോട്ട് പിടിച്ച് കരുത്തു കാട്ടുവാനാണ് ഇത്തവണ സി പി എം ശ്രമിക്കുക. ഇവിടെയാണ് നികേഷിനെ പോലെയുള്ളവരുടെ പേരിനും പ്രസക്തി വർദ്ധിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം വി നികേഷ് കുമാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ എം ഷാജിയോട് പരാജയപ്പെട്ടിരുന്നത്. ഇതിനുശേഷം തിരിച്ച് മാധ്യമ പ്രവർത്തനത്തിലേക്ക് മടങ്ങിയ നികേഷ് കുമാർ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനു വേണ്ടി കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ ചാനലിനോട് ഗുഡ് ബൈ പറഞ്ഞിരുന്നത്. ഇരുപത്തിയെട്ട് വർഷത്തെ മാധ്യമ പ്രവർത്തന ജീവിതത്തിനാണ് ഇതോടെ പൂർണ്ണമായും നികേഷ് വിരാമമിട്ടിരുന്നത്.
ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചുമതലയേറ്റു. രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടി വിക്ക് തുടക്കം കുറിച്ചു. രാംനാഥ് ഗോയങ്കയുടെ അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എം വി രാഘവന്റെയും സി വി ജാനകിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് എം വി നികേഷ് കുമാറിന്റെ ജനനം.